പാലസ് എന്ന് പറയുന്നത് ഇതിൻ്റെ നിർമ്മിതിയാണ് ഏറെ ശ്രദ്ധേയമായത്. ഇതിൻ്റെ ഒരു ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, നമ്മൾ ഈ പാറയുടെ ചെരിവുകളെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പാറകൾക്ക് സ്വാഭാവികമായിട്ടും എല്ലാ മലക്കൊരു ചെരിവുണ്ട്. പക്ഷെ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുമ്പം അതെല്ലാം ഇടിച്ച് നിരത്തിയിട്ടാണെങ്കിൽ ഇതിൽ ഒമ്പത് നിലകൾ, ഓരോ നിലയും ഓരോ ലെയറിലായിട്ട് അങ്ങനെ കിടക്കുന്നത്. താഴെ ഏറ്റവും താഴെ ഇതിനൊരു ബേസ്മെൻ്റായിട്ടും പിന്നീട് ഇവിടെ തൊഴുത്ത് അതുപോലെയുള്ള പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു. ഏറ്റവും മുകളിലുള്ള ഏഴ് എട്ട്, നമ്മളിപ്പോൾ കാണുന്ന ഏറ്റവും ടോപ്പിലുള്ള ഏഴ് എട്ട്, ഏറ്റവും മുകളിൽ ഒമ്പത്, ഇത്രയും മുകളിലുള്ള സ്ഥല സ്ഥലങ്ങളിലാണ് അവർ താമസിച്ചത്. പക്ഷേ ഇന്ന് ഇത് ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു മ്യൂ ഒരു മ്യൂസിയമാണ്. ഇത് ഏറ്റവും ഫേസ് വണ്ണിൽ വരുന്ന ഒരു മ്യൂസിയമാണ്. അതായത് ഏറ്റവും ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ട് മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിന് ഇതിൻ്റെ അകത്തെ കാര്യങ്ങളിൽ നമുക്ക് എടുത്തു പറയാവുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു നേരത്തെ. പ്രത്യേകിച്ച് ഈ തിബത്തൻ തങ്ക എന്ന് പറയുന്ന ഒരു സാധനം. തിബത്തൻ തങ്ക എന്ന് പറയുന്നത് ഈ സിൽക്കിൽ കോട്ടണിലൊക്കെ ഒരു പെയിൻറ്റിങ് ചെയ്തിരിക്കുന്ന മനോഹരമായ പെയിൻറ്റിങ്സുകൾ, തുണികൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നതാണ് തിബത്തിലെ പല ഭാഗത്ത്. അതെല്ലാം തങ്കകളാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമുക്ക് വന്ന് കാണാൻ പറ്റുന്ന ഇതിൻ്റെ ശരിക്കൊരു ആർക്കി ആർക്കിയോളജിക്കൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾക്കും അതുപോലെ തന്നെ ആർക്കിടെക്ചറൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾക്കും എങ്ങനെയാണ് ഈ ഹിമാലയൻ ഒരു ഭൂമിയിൽ ഒരു ഈ പ്രകൃതിയിൽ എങ്ങനെയാണ് ഇതൊക്കെ കൺസ്ട്രക്ട് ചെയ്യുക എന്നതിനെക്കുറിച്ചൊരു മികച്ച ഉദാഹരണമാണ് ഈ ലേ പാലസ് എന്ന് പറയുന്നത്. അപ്പോൾ ലേ പാലസ് ഇന്നത്തെ ഈ സഞ്ചാരികളുടെ ഇഷ്ടഭൂമിയാവാൻ മറ്റൊരു കാരണം ഈ വ്യൂ ആണ്. നമുക്ക് ഹിമാലയത്തെ മൊത്തത്തിൽ, ഹിമാലയത്തെ ഏറ്റവും പഴക്കം ചെന്ന ഒരു മലനിരയാണ് ഹിമാലയം എന്ന് പറയുന്നത്. അതിൻ്റെ പഴക്കം ഏറ്റവും പഴക്കം കുറഞ്ഞത് ആയതുകൊണ്ട് തന്നെ അടർന്നു വീഴാവുന്ന, ഏത് നേരം താഴേക്ക് പതിക്കാവുന്ന മലഞ്ചെരുവുകൾ ഐസ് മൂടി കിടക്കുന്നതാണ് സാധാരണ രീതിയിൽ കാണുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് സമ്മറിലാണ്. സമ്മറിലാണ് ഇങ്ങോട്ടേക്ക് വരാൻ ഏറ്റവും നല്ലത്. കാരണം പ്രത്യേകിച്ച് ട്രക്കിംഗ് മൂഡുള്ളവർക്ക് ധാരാളമായിട്ട് സഞ്ചരിച്ച് മല മലകളെല്ലാം കയറി ഇറങ്ങാവുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഈ മൊത്തം ലഡാക്കിൻ്റെ ഒരു ആകാശ ചിത്രം കിട്ടാവുന്ന ഒരു മികച്ച സ്ഥലമാണ് ഈ ലേ പാലസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോൾഡ് ഡെസേർട്ടിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇത്രയേറെ മനുഷ്യരുണ്ടായത്? ശരിക്കും ഇൻഡസ് വാലി തൊട്ട് അങ്ങ് തിബത്ത് വരെ നീണ്ടു കിടക്കുന്ന ഒരു സഞ്ചാരപാതയുണ്ട്. ഇന്ന് നമ്മൾ ശ്രീനഗർ വഴി ദ്രാസ് കാർഗിൽ വഴി വന്ന് ലേയിൽ ചെന്ന് ചേർന്ന് ലേയിൽ നിന്ന് നേരെ പിന്നെ നമുക്ക് തിബത്ത് വരെ പോകാവുന്ന, അതോടൊപ്പം തന്നെ മണാലിയിലേക്ക് താഴേക്ക് ഇറങ്ങി പോകാവുന്ന ഒരു റൂട്ടിൻ്റെ ഒരു കച്ചവട പാതയുടെ ഇടയിലുള്ള ഒരു പ്രധാന ടൗൺഷിപ്പായിരുന്നു ലേ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മുഗളന്മാർ, ഷാജഹാൻ്റെ പള്ളി ഇവിടെയുണ്ട്. മുഗളന്മാർക്കൊപ്പം തന്നെ സിഖുകാർ ഇവിടെ വന്ന് ചേർന്നിട്ടുണ്ട്. തിബത്തൻ റീജിയൻസിന് വേറെ ഡൈനാസ്റ്റികൾ ഭരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏതായാലും നംഗ്യാൽ ഡൈനാസ്റ്റിയിലെ സ്നഗ്ഗി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പേരിൽ രണ്ട് മൂന്ന് ആളുകൾ ഒരേ പേരിൽ തന്നെ ഈ ഇത് ഈ ഈ കൊട്ടാരം പണിത രാജാക്കന്മാരിലുണ്ട്. ഒന്ന് രണ്ട് രാജാക്കന്മാരുടെ തുടർച്ചയായ അധ്വാനത്തിന് ഫലമായിട്ടാണ് ഈ പാലസ് ഈ ഒരു നിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.